നമ്മുടെ സ്ഥാനാർത്ഥി പര്യടന പരിപാടി ഇന്ന് രാവിലെ നാരോക്കാവിൽ നിന്നും തുടങ്ങി ഇപ്പോഴിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. കുറച്ചു സമയമായി നിങ്ങളിവിടെ കാത്തിരിക്കുകയാണെന്നറിയാം. നിശ്ചയിച്ചതിൽ നിന്ന് ഒരു ഇത്തിരി വൈകിയാണ് എത്തിയിട്ടുള്ളത്. വരുന്ന വഴിക്ക് നമ്മുടെ സ്കൂളിലൊന്ന് കയറേണ്ടതായി വന്നു. അതുകൊണ്ടാണ് അല്പം വൈകിപ്പോയത്. നിങ്ങൾ ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ചും ഇടതുപക്ഷം ഇവിടെ വിജയിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചുമെല്ലാം ഇതിനോടകം തന്നെ നമ്മുടെ നേതാക്കന്മാർ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ അതേപോലെ ആവർത്തിക്കേണ്ടതില്ല. ഇനിയും വഴിക്കടവ് പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ എത്തേണ്ടതുമുണ്ട്. അതുകൊണ്ട് ദീർഘമായി എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ആകെ ഒരു കാര്യം മാത്രമാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പലരും സൂചിപ്പിക്കുന്നുണ്ട്, ഇനി എട്ടോ ഒമ്പതോ മാസമാണ് ഈ നിയമസഭയുടെ കാലാവധി, അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് വലിയ കാര്യമൊന്നുമില്ല എന്നതിന്. കാലാവധി അത്രയേ ഉള്ളൂ എന്നത് ശരിയാണ്. പക്ഷെ അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രാധാന്യമില്ലാത്തതായി മാറുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിന് വളരെ വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ എട്ടൊൻപത് കൊല്ലമായി വലിയ മാറ്റങ്ങളാണ് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ അതൊക്കെ ഇവിടെ പറഞ്ഞു കാണും. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടുകയാണ്. ഒന്നും രണ്ടും പത്തും ലക്ഷം പേർക്കല്ല, അറുപത് ലക്ഷത്തിൽ പരം മനുഷ്യർക്കാണ് കേരളത്തിൽ മാസം തോറും ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടുന്നത്. ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സംസ്ഥാനം കേരളം മാത്രമേ ഉള്ളൂ, വേറെ എവിടെയുമില്ല. ഇപ്പോ രാവിലെ പര്യടനത്തിന് വരുമ്പോ മാധ്യമപ്രവർത്തകർ എന്നോട് ചോദിച്ചത്, കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവ് പറഞ്ഞിരിക്കുന്നു അത്രേ, ഈ ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ കൈക്കൂലിയാണ് എന്ന് പറഞ്ഞു. എന്തൊരു ഹൃദയശൂന്യമായ പ്രസ്താവനയാണത്. അറുപത് ലക്ഷം വരുന്ന കേരളത്തിലെ പാവപ്പെട്ട മനുഷ്യരെ കൈക്കൂലിക്കാർ എന്നാക്ഷേപിക്കാൻ ഇടയാക്കുന്ന ഒരു പ്രസ്താവന ഉത്തരവാദിത്വമുള്ള ഒരു നേതാവിൽ നിന്നും ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൽ ആർക്കാണ് കർഷക തൊഴിലാളി പെൻഷൻ കിട്ടുന്നത്, വാർദ്ധക്യകാല പെൻഷൻ കിട്ടുന്നത്, വിധവാ പെൻഷൻ കിട്ടുന്നത്, അഗതി പെൻഷൻ, അനാഥ പെൻഷൻ കിട്ടുന്നത്? ഏറ്റവും പാവപ്പെട്ടവരാണ്, സാധാരണക്കാരാണ്, ദാരിദ്ര്യമനുഭവിക്കുന്നവരാണ്. അവരെ സഹായിക്കുക എന്നതാണ് ഒരു സർക്കാരിന്റെ നയം. ഏതെങ്കിലും ഒരിടത്ത് ഒരു പട്ടിണിപ്പാവമുണ്ടെങ്കിൽ ആ പട്ടിണി സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. പ്രതിബദ്ധതയുള്ള ഒരു ഭരണാധികാരി ഭരിക്കുന്നിടത്ത് ഒരാളും പട്ടിണി കിടക്കേണ്ടി വരില്ല, വരരുത് എന്നതാണ് മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയ കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് ഇടതുപക്ഷം പെൻഷൻ വർദ്ധിപ്പിച്ച് ആയിരത്തി അറുന്നൂറാക്കിയതും അത് വിതരണം ചെയ്യുന്നതും. കഴിഞ്ഞ ദിവസം നിലമ്പൂർ നഗരസഭയിലെ പര്യടനം നടക്കുന്നതിനിടെ ഒരു വൃദ്ധയായ ആ സഹോദരി എന്നോട് പറഞ്ഞു, രണ്ട് മാസത്തെ പെൻഷൻ ഇന്ന് ഒരുമിച്ചെനിക്ക് കിട്ടി എന്ന് പറഞ്ഞു. നമ്മുടെ ഇവിടെയും പെൻഷൻ വിതരണം ഇപ്പൊ നടന്നു വരികയായിരിക്കും, കിട്ടിയിട്ടുള്ള പലരും ഉണ്ടാവും. അങ്ങനെ പെൻഷൻ വാങ്ങുന്ന മനുഷ്യരുടെ ഹൃദയത്തിൽ എത്ര വലിയ സംഘർഷമാണ് ഈ ഒരു പ്രസ്താവന സൃഷ്ടിക്കുക. അവരെ എത്രമാത്രമാണ് അവഹേളിക്കുന്നത്. പെൻഷൻ എന്നത് ആരുടെയും ഔദാര്യമല്ല, അവകാശമാണ്, ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വമാണ്, സർക്കാരിന്റെ ചുമതലയാണ്. ആ നിലപാടാണ് ഇടതുപക്ഷത്തിനുള്ളത്. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നു, ചുരുങ്ങിയത് ഈ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും ഒരു രണ്ടായിരത്തി അഞ്ഞൂറെങ്കിലുമായി ഈ പെൻഷൻ വർദ്ധിപ്പിക്കണം എന്നതാണ് നമ്മുടെ നിലപാട്. കോൺഗ്രസ് പറയുന്നത് ഇത് കൈക്കൂലിയാണ്, ഇത് കൊടുക്കാൻ പാടില്ല എന്നാണ്. ഇതാണ് രണ്ട് മുന്നണികളും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ സാന്ദർഭികമായി ഇന്ന് രാവിലെ മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചത് ഓർമ്മയിൽ വന്നതുകൊണ്ട് പറഞ്ഞു വന്നേ ഉള്ളൂ. പെൻഷന്റെ കാര്യം മാത്രമല്ല, ലൈഫിൽ അഞ്ച് ലക്ഷം വീടാണ് ഇപ്പൊ കൊടുക്കുന്നത്. അഞ്ച് ലക്ഷം വീട്. നമ്മുടെ ആശുപത്രികളിൽ വന്ന വികസനം, പള്ളിക്കൂടങ്ങളിൽ വന്നിട്ടുള്ള മാറ്റം, എല്ലാ ക്ലാസ് മുറികളും സ്മാർട്ട് ക്ലാസ് റൂമുകളാണ്. ഈ മരുത ഹൈസ്കൂളിൽ ഇപ്പൊ ഞാൻ കയറിയപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. അവിടെ ഇതാ പുതുതായി വീണ്ടും ഉദ്ഘാടനത്തിന് സജ്ജമായിരിക്കുന്ന ഒരു പാർക്ക് പോലെ എന്തൊക്കെ സംവിധാനങ്ങളാണ് നമ്മുടെ പള്ളിക്കൂടങ്ങളിൽ. ഇതൊക്കെ ഇപ്പൊ വന്നതല്ലേ. പുതിയ റോഡുകൾ വരുന്നു, പവർ കട്ടില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുന്നു. ഇതൊക്കെ നമ്മുടെ നാടിന്റെ മാറ്റമാണ്. ഈ മാറ്റങ്ങൾ കൂടുതൽ ശക്തിപ്പെടണം, അതാണ് നാടിന്റെ ആഗ്രഹം. ഇനിയും പെൻഷൻ വർദ്ധിപ്പിക്കണം, ഇനിയും വീടില്ലാത്ത മുഴുവൻ പേർക്കും വീട് കൊടുക്കണം, പുതിയ റോഡുകൾ വേണം, ആശുപത്രികൾ മെച്ചപ്പെടണം, ഇനിയും സ്കൂളുകൾ നന്നാവണം. ഇതാണ് നാട്ടിലെ എല്ലാ മനുഷ്യരുടെയും പൊതുവായ ആഗ്രഹം. ആ ആഗ്രഹം സഫലമാവണമെങ്കിൽ ഒരിക്കൽ കൂടി ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വരണം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരുന്നതോടെ നമ്മുടെ നാട് ഇനിയും കൂടുതൽ മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് ഉയരും. കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരം കിട്ടുന്ന നടപടികൾ കൈക്കൊള്ളാനാവും. അതിന്റെ മുന്നോടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇതൊരു ടെസ്റ്റ് ഡോസാണ്, ഒരു സാമ്പിളാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് എന്ന രാഷ്ട്രീയ പ്രാധാന്യം ചെറുതല്ല. ഇത് നിലമ്പൂരിന്റെ മാത്രം ഒരു പ്രശ്നമല്ല, കേരളത്തിന്റെ തന്നെ ഭാവി നിർണയിക്കുന്നതിന്റെ തുടക്കം കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഒപ്പം പ്രായോഗികവും ശാസ്ത്രീയവുമായ വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് നിലമ്പൂരിനെ നമുക്ക് കേരളത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു നാടാക്കി മാറ്റണം. മറ്റ് ഉയർന്ന നിലവാരത്തിലെത്തി നിൽക്കുന്ന, വികസനത്തിന്റെ കാര്യത്തിൽ മുൻപിലെത്തി നിൽക്കുന്ന പ്രദേശങ്ങളോടൊപ്പം നിലമ്പൂരിനെയും കൈപിടിച്ചുയർത്താനാവണം. അതിനെല്ലാം ഈ തെരഞ്ഞെടുപ്പിനെ നിങ്ങൾ വിനിയോഗിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളവർ ഒരു പുത്തൻ ഉണർവ് എല്ലായിടത്തും പ്രകടമാണ്. ചക്കപ്പാടത്തൊക്കെ ഇതിനു മുമ്പ് എത്ര തവണ ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ ഇത്രയും ആളുകൾ ഇതുപോലൊരു സമയത്ത് ഒത്തുകൂടി കണ്ടിട്ടേയില്ല. അപ്പൊ ആ മാറ്റം വളരെ പ്രകടമാണ്. ഇന്നലെ നമ്മുടെ പര്യടനം ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ചത് പോത്തുകല്ല് പഞ്ചായത്തിലെ മുണ്ടേരി എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു.
അവിടെ സ്വീകരണം ഏറ്റുവാങ്ങിക്കഴിഞ്ഞപ്പോൾ അധ്യക്ഷൻ അനൗൺസ് ചെയ്തു, ഒരു കോൺഗ്രസ് പ്രവർത്തകനായ സഹോദരൻ, അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഇടതുപക്ഷത്തേക്ക് വരികയാണ്. ഞാൻ അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിച്ചു. അത് കഴിഞ്ഞ് അടുത്ത സ്വീകരണ കേന്ദ്രം വെളുമ്പിയമ്പാടം എന്ന സ്ഥലമായിരുന്നു. അവിടെ എത്തിയപ്പോൾ നാൽപ്പത് കൊല്ലമായി മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്ന ഒരു സുഹൃത്ത് മുസ്ലിം ലീഗ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഇടതുപക്ഷത്തേക്ക് വന്നു. അദ്ദേഹത്തെയും സ്വീകരിച്ചു. പിന്നീട് കുണിപ്പാല എന്ന സ്വീകരണ കേന്ദ്രത്തിലെത്തിയപ്പോൾ ബി ജെ പിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ, പ്രദീപെന്നോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ പേര്, ആ രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഇടതുപക്ഷത്തേക്ക് വരാൻ ആ വേദിയിൽ വന്നു സന്നദ്ധനായി അദ്ദേഹത്തെയും മാലയിട്ട് സ്വീകരിച്ചു. പോത്തുകൽ അങ്ങാടിയിലെത്തിയപ്പോൾ കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന റാഷിദ് എന്ന മറ്റോ പേരുള്ളൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ആ വേദിയിൽ ഇടതുപക്ഷ രാഷ്ട്രീയം സ്വീകരിച്ചു, അദ്ദേഹത്തെയും സ്വീകരിച്ചു. ഇത് പതിവില്ലാത്തൊരു കാര്യമാണ്. സാധാരണ സ്ഥാനാർത്ഥി പര്യടന പരിപാടിയിൽ സ്ഥാനാർത്ഥി സ്വീകരണം ഏറ്റുവാങ്ങുകയാണ് ചെയ്യുക. ഇത് സ്ഥാനാർത്ഥി സ്വീകരണം ഏറ്റുവാങ്ങുന്നതോടൊപ്പം മറ്റു പാർട്ടികളുടെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഇടതുപക്ഷത്തേക്ക് കടന്നു വരുന്നവരെ സ്വീകരിക്കുന്ന പരിപാടിയായി കൂടി നമ്മുടെ സ്ഥാനാർത്ഥി പര്യടന പരിപാടി മാറുകയാണ്. അത് ഇന്നലത്തെ ഒരു അനുഭവം ഞാൻ പറഞ്ഞുവെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു മാറ്റം നാട്ടിൽ പ്രകടമാണ്. നാടിന്റെ നന്മകൾ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് എല്ലാ മനുഷ്യരും. ആ നന്മകൾ വീണ്ടും ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുന്നതിന് ഇടയാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത്, ഇന്നിവിടെ ചക്കപ്പാടത്ത് ഒത്തുകൂടിയിട്ടുള്ളവർ നിങ്ങൾ വോട്ട് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, കുടുംബാംഗങ്ങൾ, അയൽവക്കക്കാർ, സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് അടുപ്പമുള്ളവർ, അവരോടെല്ലാം നമ്മുടെ നാടിന്റെ നാളെയെ കരുതി കൂടുതൽ മെച്ചപ്പെട്ട ഒരു ജീവിതം ഈ നാട്ടിൽ നിലനിൽക്കുന്നതിനു വേണ്ടി ഇടതുപക്ഷം വിജയിക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തിയവരെയെല്ലാം എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ നിങ്ങൾ പ്രേരിപ്പിക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ചക്കപ്പാടത്തെത്തുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ, ഞാനിവിടെ പാലേമാട് സ്കൂളിൽ പഠിക്കുമ്പോൾ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിരിക്കുമ്പോൾ ആ യൂണിറ്റിന്റെ പ്രസിഡന്റ് ഈ ചക്കപ്പാടത്തുനിന്ന് വന്ന ആളായിരുന്നു, രഞ്ജിത്ത് പി ജെ. അതിന്റെ കൂട്ടുകാരൊക്കെ ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നെനിക്കറിയില്ല. Ranjith P J, Perumayan house, Chakkapadam എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിലാസം. ഞാൻ ഞാൻ ഓർമ്മിക്കുന്നു. യാദൃച്ഛികമായി ഓർമ്മയിൽ വന്നപ്പോൾ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. ഈ നല്ല വെയിലൊക്കെ ഉള്ള സമയത്ത് ഇത്രയും നേരം കാത്തുനിന്ന് നിങ്ങൾ നൽകിയ സ്നേഹനിർഭരമായ സ്വീകരണത്തിന് ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. നമുക്ക് കാണാം, നമുക്ക് ഒരുമിച്ച് ഈ തിരഞ്ഞെടുപ്പിൽ ജയിക്കാം എന്നാശിക്കുന്നു. അഭിവാദനങ്ങൾ.